എൻ്റെ പേര് ഡോക്ടർ മഞ്ജുൾ മുരളീധരൻ. ഞാൻ ആ, മൗലാന ആ, ആശുപത്രി പെരിന്തൽമണ്ണയിലെ ഇ എൻ ടി സർജനാണ്. വളരെയധികം ആളുകൾക്ക് സംശയമുള്ള ഒരു ആ, അസുഖമാണ് ഈ മൂക്കിലെ ദശ എന്ന് പറയുന്നത്. അത് ഒരു ഒരു അംബ്രല്ല ടേമാണ്. അതായത് പല വളരെയധികം പ്രശ്നങ്ങളെ നമ്മൾ ഈസിയായി ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്ന ഒരു ഒരു ടേമാണ് മൂക്കിൽ ദശ അല്ലെങ്കിൽ പോളിപ്പ് എന്നുള്ളത്. സോ മൂക്കിനുള്ളിൽ ഒരു നനുത്ത ഒരു ആവരണമുണ്ട്, ഒരു നനുത്ത തൊലി, മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയും, നേസൽ മ്യൂക്കോസ എന്ന് പറയും. സോ അതിലുണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് ഈ നേസൽ പോളിപ്പ് അല്ലെങ്കിൽ ദശ എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അതിൻ്റെ സയൻറ്റിഫിക് ടേം നേസൽ പോളിപ്പോസിസ് അല്ലെങ്കിൽ chronic rhinosinusitis with nasal polyposis എന്ന് പറയും. സോ നമ്മുടെ മൂക്കിലെ ആ ഒരു ആവരണത്തിൻ്റെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കത്തിന് പറയുന്ന പേരാണ് സൈനുസൈറ്റിസ് അല്ലെങ്കിൽ റൈനോസൈനുസൈറ്റിസ് എന്നുള്ളത്. ഇത് രണ്ട് തരത്തിലാവാം. ഒന്ന് അക്യൂട്ട് റൈനോസൈനുസൈറ്റിസ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാലത്തേക്ക്, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് നമ്മുടെ മൂക്കിലുണ്ടാകുന്ന ഒരു വീക്കമാണ്. അത് പലപ്പോഴും ഇൻഫെക്ഷൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ജലദോഷത്തിൻ്റെ ഭാഗമായി, മൂക്കൊലിപ്പൊക്കെ അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്നതാണ്. ഈ അലർജിയുള്ള ആളുകളിൽ പലപ്പോഴും ഈ ഒരു വീക്കം എന്നുള്ളത് ഒന്നോ രണ്ടോ ആഴ്ച എന്നുള്ളതിലുപരി രണ്ടും മൂന്ന് മാസത്തിലേറെ പോവുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ക്രോണിക് റൈനോസൈനുസൈറ്റിസ് എന്നുള്ളത്. പലപ്പോഴും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വീക്കം ഉണ്ടാകുന്നത് വഴി നമ്മുടെ മൂക്കിലെ ആ ആവരണത്തിന് വീ ഒരു ദശയുടെ രൂപം എടുക്കുകയും അത് പോളിപ്പ് എന്ന് എന്ന് പറയപ്പെടാവുന്ന ഒരു രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്നതാണ്. സോ ഈ പോളിപ്പ് കൊണ്ട് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ, അത് നമ്മുടെ മൂക്കിലുള്ള സൈനസസ് ഒക്കെ സൈനസ് സൈനസസിൻ്റെയൊക്കെ കവറിങ് ആണ് ഈ ഈ ദശയായി മാറുന്നത്. അതുവഴി നമ്മുടെ സൈനസസ് ബ്ലോക്ക് ആവുകയും അതിനുള്ളിലുണ്ടാവുന്ന സെക്രീഷൻസ് അല്ലെങ്കിൽ നീര് അതിനുള്ളിൽ തന്നെ അടിഞ്ഞുകൂടുകയും അതിൽ ഇൻഫെക്ഷൻ വരികയും അത് കാരണം തലവേദന, ഫേഷ്യൽ പെയിൻ അല്ലെങ്കിൽ മുഖത്തിനുള്ള വേദന, മൂക്കൊലിപ്പ്, മൂക്കിലിരുന്നുള്ള ഈ കഫം തൊണ്ടയിലേക്ക് വീഴുക, ശ്വാസം മുട്ടൽ, ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, കണ്ണിലിരുന്ന് കണ്ണുനീർ വരിക എന്നിങ്ങനെ പല പ്രശ്നങ്ങളും ഇത് കാരണം ഉണ്ടാവാം. സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പലപ്പോഴും പലരും പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ട്രൈ ചെയ്യുകയും ചിലപ്പോൾ ശരിയാവുന്നതായിട്ട് അനുഭവപ്പെടുകയും ചിലപ്പോൾ അത് മാറാതെ അങ്ങനെ തന്നെ നിൽക്കുന്നതായിട്ടും അനുഭവപ്പെടാറുണ്ട്. സോ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ദശ എന്നുള്ളത് ഒരസുഖമല്ല, അതൊരു അസുഖത്തിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. അലർജി എന്നുള്ളൊരു അസുഖത്തിൻ്റെ രൂപമാണ്. അത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു മാറ്റമാണ് മൂക്കിലെ ദശ എന്നുള്ളത്. സോ അലർജി എന്നുള്ളതും പലതരത്തിലുള്ള അലർജി ഉണ്ട്. എല്ലാ ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എല്ലാവർക്കും അലർജി ഉണ്ടാവണമെന്നില്ല. സോ അലർജി കുറയുന്നതിനനുസരിച്ച് ദശ കുറയുവാനും അലർജി കൂടുമ്പോൾ അത് കൂടുവാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ചില ട്രീറ്റ്മെൻറ്റുകൾ ഫലിക്കുന്നതായും ചില ചിലത് ഫലിക്കാത്തതായും നമുക്ക് തോന്നുന്നത്. സോ ഇതിൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമ്മുടെ മൂക്കിലെ ആ ഒരു ആവരണത്തിനുള്ള ഡയറക്റ്റായിട്ടുള്ള മരുന്നുകളാണ് ഏറ്റവും ഫലപ്രദവും സൈഡ് എഫക്ട്സ് കുറഞ്ഞത്. സോ അതിനാണ് ഈ നേസൽ സ്റ്റിറോയിഡ് സ്പ്രേ അല്ലെങ്കിൽ സലൈൻ സ്പ്രേ, ഈ നമ്മുടെ ഈ പല ആവി പിടിക്കൽ എന്നിങ്ങനെ പല പല ചെറിയ ചെറിയ ലോക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് പലപ്പോഴും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അത് കൺട്രോൾ ചെയ്യുന്നതിൽ അധികമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വായ വഴി കഴിക്കുന്ന സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സ് വഴിയും ഇതിൻ്റെ സൈസ് കുറച്ച് പിന്നെ ലോക്കലായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡ് സ്പ്രേ അല്ലെങ്കിൽ സലൈൻ സ്പ്രേ എന്നിവയിലേക്ക് മാറി ഇത് കൺട്രോളിൽ വെക്കാവുന്നതുമാണ്. അപ്പോൾ ഇതിന് സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദ്യം സ്വാഭാവികമായും വരാവുന്നതാണ്. ഇപ്പോൾ സർജറി എന്നുള്ളത് നമ്മൾ ഈ മൂക്കിനുള്ളിൽ അപ്ലൈ ഈ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. പലപ്പോഴും സർജറി എന്നുള്ളത് ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒരു ക്യൂർ അല്ലെങ്കിൽ അസുഖം മാറ്റുവാനുള്ള ഒരു ഒരു പ്രൊസീജിയർ അല്ല. സർജറി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബ്ലോക്കായി കിടക്കുന്ന സൈനസസുകൾ അല്ലെങ്കിൽ മൂക്ക് ഇതൊക്കെ തുറന്ന് ഈ പോളിപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ മൂക്കിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ സ്റ്റിറോയിഡ് സ്പ്രേ, സലൈൻ സ്പ്രേ ഇതൊക്കെ കൂടുതൽ നന്നായി മൂക്കിനുള്ളിൽ ജോലി ചെയ്യുകയും നമ്മുടെ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് മൂക്കൊലിപ്പ്, തലവേദന, മൂക്കടപ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു ഒരു മാറ്റുവാനും സഹായിക്കും. സോ സർജറി എന്നുള്ളത് മരുന്ന് കൂടുതൽ ഇഫക്റ്റീവായി വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ മൂക്കിലെ ദശയുടെ കാര്യമേ. സോ ആ ഒരു ഐഡിയയോടെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനെ സമീപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓപ്പറേഷനെ സമീപിക്കുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ റിസൾട്ട്സ് നമുക്ക് ഈ അസുഖത്തെ കൂടുതൽ കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.